ആ സഹോദരി പറഞ്ഞ വാക്കുകൾ എന്നെ ഒരുപാട് ഞെട്ടിപ്പിച്ചു കളഞ്ഞു.
ഹലോ, നമസ്കാരം. കള്ളുകുടിയില്ല, പുകവലിയില്ല, കഞ്ചാവില്ല, അടുപ്പിൽ പുകയൂതുന്നില്ല, പിന്നെ അമിതമായ ഭക്ഷണവുമില്ല, ചിക്കൻ ഒഴികെ വേറൊരു മീറ്റും കഴിക്കാറില്ല, പിന്നെ എന്താ പറയുക, ബേക്കറി ഐറ്റംസ് കഴിക്കാറില്ല, അധികം മധുരം കഴിക്കാറില്ല. എന്നിട്ടും metastatic breast cancer with liver, അതാണ് എൻ്റെ അസുഖം. അപ്പോൾ ക്യാൻസർ വരാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഉണ്ടാവണമെന്നില്ല. പുകവലിയോ കള്ളുകൂടിയോ കഞ്ചാവോ പുകയിലോ ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലാത്തവർക്കും ക്യാൻസർ പിടിപെടും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എന്താ പറയാ, പിന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഡോക്ടറോട് നിരന്തരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത് അതിന് ഉത്തരമില്ല ലേഖ എന്നാണ്. കാരണം ആർക്കും എപ്പോഴും അസുഖം വരാം. ബി കെയർഫുൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാനിപ്പോ അഞ്ച് റേഡിയേഷനും മൂന്ന് കീമോയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കീമോ ഈ കമ്മിങ് ഫിഫ്റ്റീൻത്തിനാണെന്ന് തോന്നുന്നു, ഫിഫ്റ്റീൻത്ത് ഓർ.